5 വർഷത്തിനിടെ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങളുടെയും സർക്കാർ നടപ്പാക്കിയ ക്ഷേമ പദ്ധതികളുടെയും സന്തോഷം പങ്കിടാൻ വെള്ളിയാഴ്ചയിലെ നമസ്കാരത്തിന് ശേഷം മസ്ജിദിൽ പായസ വിതരണം. തിരുനാവായ കോന്നല്ലൂർ ജുമാ മസ്ജിദാണ് വേറിട്ട സന്തോഷം പങ്കിടലിന് വേദിയായത്. തിരുനാവായ പഞ്ചായത്ത് നാലാം വാർഡ് അംഗം ജസീറ ബാനുവിനെ അനുമോദനം അർപ്പിച്ച് CPM പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു പായസ വിതരണം. ജസീറ ബാനുവിന്റെ നേതൃത്വത്തിൽ വാർഡിൽ സമഗ്ര വികസനം സാധ്യമായെന്നാണ് CPM പ്രവർത്തകർ പറയുന്നത്. ഭവനരഹിതരായ 18 കുടുംബങ്ങൾക്ക് ഭവന പദ്ധതിയിലൂടെ വീടുകൾ ലഭ്യമാക്കിയെന്നും 40 ലക്ഷം രൂപ ചെലവിൽ റോഡ് വികസനങ്ങൾ പൂർത്തിയാക്കി ചെറുവഴികളടക്കം മികച്ചതാക്കിയെന്നും ഇവർ പറയുന്നു.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
SC general വിഭാഗങ്ങളിലെ വീടുകളുടെ റിപ്പയർ സഹായം, അങ്കണവാടികൾ മെച്ചപ്പെടുത്തൽ, പഠന സൗകര്യങ്ങളുടെ വികസനം എന്നിവ വാർഡിൽ ഉറപ്പാക്കിയെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. 100-ലധികം സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുകയും എല്ലാ വീടുകൾക്കും സൗജന്യ കുടിവെള്ള പൈപ്പ് ലൈൻ കണക്ഷൻ ഉറപ്പാക്കുകയും ചെയ്തെന്നും പ്രവർത്തകർ പറയുന്നു.
വെച്ചിട്ടുള്ളത്. അതിന്റെ ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ നമ്മൾ ഈ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന എല്ലാവർക്കും ഒരു മധുരപ്പായസം നൽകിക്കൊണ്ട് ഈ ആഘോഷം ഇവിടെ നടത്തിയത്. നാലാം വാർഡിന് ആണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിനുവേണ്ടി എല്ലാവരും നമ്മോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
പായസ വിതരണത്തിന് പ്രവർത്തകരായ CPM branch secretary Abdullakutty Kadavath, മുൻ വാർഡ് മെമ്പർ KK Shihab, പ്രവർത്തകരായ PK Arumukhan, Shihab, CK Nasar, KP Shamsu, PT Faisal Kuttan, KP Jaleel, KK Kareem, Manu Haji, Shameer Chirakkunnu, Jafar Chirakkunnu, Rasheed Madathingal എന്നിവർ നേതൃത്വം നൽകി. Editor live, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.